അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ഖുദ് ബിഅയ്ദീനാ ഖല്ലത്ത് ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാന്യ ശ്രോതാക്കളെ, റഹ്മുറാഹിമായ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് സമാധാനവും എല്ലാ നിലക്കുമുള്ള ശമനവും ശാന്തിയും പരസ്പര സ്നേഹവും ഐക്യവുമെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ഛിദ്രതയിൽ നിന്നും അനൈക്യത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷണവും കാവലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒന്നാണ് സമാധാനപൂരിതമായ ജീവിതം നയിക്കുക എന്നുള്ളത്. അതിന് നമ്മുടെ വീടുകളിൽ സമാധാനം വേണം, കുടുംബത്തിൽ സമാധാനം വേണം, നമ്മുടെ മറ്റെല്ലാ രംഗത്തും നമുക്ക് സമാധാനം വേണം. എല്ലാ വിഷയത്തിലും നാം പ്രയാസപ്പെട്ടുകൊണ്ട് നാം കയറി വരുന്നത് നമ്മുടെ വീട്ടിലേക്കാണ്. ആ വീടുകൾ സമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളായിട്ടില്ലെങ്കിൽ നാം മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർച്ചയും പ്രയാസവും നമുക്ക് അതുവഴി എത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ സമാധാനവും ബറക്കത്തും സലാമത്തും ലഭിക്കാൻ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. യഥാർത്ഥത്തിൽ ബറക്കത്തില്ലാത്ത വീടുകൾ, അതിന് പല കാരണങ്ങളും നമുക്ക് കാണാം. അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയും ചിന്തയും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ ഖുർആൻ പാരായണം ഒരു വീട്ടിൽ നടക്കുമ്പോൾ അവിടെ ബറക്കത്തുണ്ടാകുന്നു. വിശുദ്ധമായ ദിക്റുകളും അതുപോലെ തന്നെ മഹാന്മാരുമായി ബന്ധമുള്ള ഹബീബിൻ്റെ സ്വലാത്തും അതുപോലെ തന്നെ മൗലിദുകളും മഹത്തുക്കളുടെ നാമങ്ങളുമെല്ലാം നമുക്ക് കാവൽ നൽകുന്നതാണെന്ന് നാം ഓർക്കുക.
ഓരോ വീടുകളിലും വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് അവിടെ അവതീർണമാകുന്നു. എന്നാൽ സ്ഥിരമായി പൈശാചികമായ ഉപദ്രവങ്ങളും പ്രശ്നങ്ങളുമുള്ള സ്ഥലങ്ങളും വീടുകളും ഉണ്ടാകാം. അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ ആവശ്യമായ ഹിഫ്ളുകൾ നമുക്ക് സ്ഥിരമായി അതിൻ്റെ കാവൽ ലഭിക്കാനുള്ള കാര്യങ്ങൾ നാം ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ നമുക്ക് കാവലാണല്ലോ മഹാന്മാരായ അസ്ഹാബിൽ ബദറിൻ്റെ നാമങ്ങൾ, അതുപോലെ തന്നെ അസ്ഹാബിൽ കഹ്ഫിൻ്റെ നാമങ്ങൾ നമുക്കറിയാം. ബദർ മൗലിദിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ. ഹജ്ജിന് പോകുന്ന സമയത്ത് മഹാന്മാരായ ബദരീങ്ങളുടെ നാമം എഴുതി വെച്ചു. കള്ളന്മാരാ വീട്ടിലേക്ക് കയറി വരികയും അങ്ങനെ അവർക്ക് വീട്ടിലേക്ക് കയറുമ്പോൾ അവിടെ ആയുധത്തിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും പല പ്രാവശ്യം അവർ പല ദിവസങ്ങളിലായി ശ്രമിച്ചിട്ടും അവർ പരാജയപ്പെടുന്നു. അങ്ങനെ അദ്ദേഹം ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിനോട് ആരായുന്നു, നിങ്ങൾ എന്താണ് നിങ്ങളെ വീട്ടിൽ ചെയ്തതെന്ന് ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അസ്ഹാബിൽ ബദറിൻ്റെ നാമം അവിടെ എഴുതി വച്ചിട്ടുണ്ട്. വലാ യഊദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അദീം എന്നായത്തും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഹിഫ്ളിന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബദരീങ്ങളുടെ ആ കാവൽ അവിടെ ലഭിക്കുകയാണ്. ബദരീങ്ങളുടെ നേതാവാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ബദറിൽ പങ്കെടുത്ത മഹത്തുക്കളാണല്ലോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള മലായിക്കത്തുകൾ. അപ്പൊ അവരൊക്കെ കാവൽ അവിടെ ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ അസ്ഹാബുൽ കഹ്ഫിന്റെ പേരും മഹാന്മാര് മുഴുവനും അക്കൂട്ടത്തിൽ എഴുതി വെക്കാറുണ്ട്. ആ അസ്ഹാബുൽ കഹ്ഫിന്റെ പേര് പ്രസിദ്ധമാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം, പലരും അറിയുന്നവരുണ്ടല്ലോ. മക്സലീന എന്നതാണ് ഒന്നാമത്തെ ആള്, മർത്തൂനസ് രണ്ടാമത്തെ ആള്, സാദിനൂസ് മൂന്നാമത്തെ ആള്, ദബ്രനൂസ് നാലാമത്തെ ആള്, മർനൂസ്, അതുപോലെ തന്നെ മസ്ലീന, തംലീഹ, ഖിത്മീർ എന്ന് അറിയപ്പെടുന്ന ആ അസ്ഹാബുൽ കഹ്ഫിന്റെ നായടക്കം ഇവരുടെ പേരുകൾ നമ്മൾ എഴുതി വെച്ചാൽ ആ വീട്ടിൽ വലിയ കാവലും ബറക്കത്തും ലഭിക്കുന്നതാണെന്ന് മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തി. അതിൻ്റെ പുറമെ നമുക്കറിയാം, ഹുവല്ലദീ അർസല റിയാഅ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തുഹൂറാ ലിനുഹിയ ബിഹി ബൽദതൻ മൈതൻ വനുസ്ഖിയഹു മിമ്മാ ഖലഖ്നാ അൻആമൻ വഅനാസിയ കസീറാ.
എന്ന ആയത്തുകൾ നാം നമ്മുടെ പറമ്പിൽ അല്ലെങ്കിൽ കിണറിൽ അല്ലെങ്കിൽ നമ്മുടെ നാമുമായി ബന്ധപ്പെട്ട തോട്ടങ്ങളിലൊക്കെ ബർക്കത്തുണ്ടാവാൻ വേണ്ടി കടലിൽ നിന്നും അല്പം മണൽ വാരിയെടുത്ത് അതിൽ ഇത് മന്ത്രിച്ചുകൊണ്ട് വിതറുകയാണെങ്കിൽ വലിയ ബർക്കത്തുണ്ടാകുമെന്ന് മഹത്തുക്കളെ പഠിപ്പിച്ചു. ഇത് സൂറത്തുൽ ഫുർഖാനിലെ 48, 49 ആയത്താണല്ലോ. അത് നാം മന്ത്രിച്ചുകൊണ്ട് ആ പറമ്പിൽ വിതറിക്കഴിഞ്ഞാൽ ആ പറമ്പിൽ വലിയ ബർക്കത്തുണ്ടാകും, വീട്ടിൽ ബർക്കത്തുണ്ടാകും. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഹിഫ്ള് അതോടുകൂടി ലഭിക്കുകയാണ്. അതുപോലെ തന്നെ പറമ്പിലും വയലിലും ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ബർക്കത്തുണ്ടാകാൻ വേണ്ടി നാം ഓതേണ്ട ആയത്ത് സൂറത്ത് ഇബ്രാഹിമിലെ 32, 33 ആയത്തുകൾ നമ്മൾ ഓതുകയാണെങ്കിൽ അല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും വസഖറ ലക്കുമുൽ ഫുൽക ലിതജ്രിയ ഫിൽ ബഹ്രി ബിഅംരിഹി വസഖറ ലക്കുമുൽ അൻഹാറ വസഖറ ലക്കുമുശ് ശംസ വൽ ഖമറ ദായിബൈൻ വസഖറ ലക്കുമുൽ ലൈല വന്നഹാറ വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു വഇൻ തഅദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. ഈ ആയത്താണ് നാം ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ ആ പറമ്പിലേക്ക് കയറുമ്പോൾ അങ്ങനെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ കൃഷിയിലും മറ്റു കാര്യങ്ങളിലും എല്ലാം വലിയ ബറക്കത്തുണ്ടാകാൻ അത് കാരണമാണ്. മറ്റൊന്നും കൂടി പറയാം. നാം തായപ്പാണെന്ന് ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നായത്തെഴുതി അതിൽ വെള്ളിയാഴ്ച രാവിലെ 40 പ്രാവശ്യം ഈ ആയത്ത് തന്നെ മന്ത്രിച്ചുകൊണ്ട് ഈ ആയത്ത് എഴുതുക. എന്നിട്ട് അതിൽ 40 പ്രാവശ്യം ഇതേ ആയത്ത് തന്നെ മന്ത്രിച്ചുകൊണ്ട് നാം ധരിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കാവൽ, ഹിഫ്ള്, അത് സംരക്ഷണം ലഭിക്കാൻ കാരണമാണെന്ന് മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നാം ഉപയോഗപ്പെടുത്തുക. എന്നാൽ പുരോഗതിയും ബർക്കത്തുമുണ്ടാകാൻ അത് കാരണമാണ്. പോരാ, പുരോഗതിയും ബർക്കത്തും ഉണ്ടാകാൻ അത് ബിസിനസ്സിലായാലും വീട്ടിലായാലും സൂപ്പർ മാർക്കറ്റുകളിലായാലും മറ്റിടങ്ങളിലായാലും എന്നിവയെല്ലാം അതിൻ്റെ പണി പൂർത്തിയാകുകയും ചെയ്യും. അതുപോലെ തന്നെ അവിടെ ബർക്കത്തുണ്ടാവുകയും ചെയ്യും. താഴെ കാണുന്ന ആയത്ത് 4 തകിടിൽ നാം എഴുതുക, എന്നിട്ട് 4 മൂലയിൽ വെക്കുക. ഏതാണത്? അലിഫ് ലാം മീം റാ.
തിൽക ആയാത്തുൽ കിതാബ് വല്ലദീ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കൽ ഹഖ് വലാകിന്ന അക്സറൻ നാസി ലാ യുമിനൂൻ. അല്ലാഹു അല്ലദീ റഫഅ സമാവാതി ബിഗൈരി അമദിൻ തറൗനഹാ സുമ്മ ഇസ്തവാ അലൽ അർശ് വസഖറ അശംസ വൽ ഖമറ കുല്ലു യജ്രി ലിഅജലിൻ മുസമ്മാ യുദബ്ബിറുൽ അംറ യുഫസ്സിലുൽ ആയാതി ലഅല്ലക്കും ബിലിഖാഇ റബ്ബിക്കും യൂഖിനൂൻ. വഹുവ അല്ലദീ മദ്ദൽ അർള വജഅല ഫീഹാ റവാസി വഅൻഹാറൻ വമിൻ കുല്ലി الثമറാത്തി വജഅല ഫീഹാ സൗജൈനി ഇസ്നൈനി യുഗ്ശിൽ ലൈല النهار ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. സൂറത്തുർ റഅദിലെ 1, 2, 3 ആയത്തുകളാണല്ലോ ഇത്. ഈ ആയത്ത് നാം ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് പുരോഗതിക്ക് വേണ്ടിയും ബർക്കത്തിന് വേണ്ടിയും നാം ഈ ആയത്ത് 4 മൂലയിൽ എഴുതി വെച്ചാൽ, തകിടിൽ എഴുതി വെച്ചാൽ നമുക്ക് വലിയ പുരോഗതിയും ബർക്കത്തും ഉണ്ടാകുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന ദിക്ർ നാം യാത്രയിലോ മറ്റോ ഒരു വീട്ടിൽ കയറിയാൽ ആ വീട്ടിൽ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഏൽക്കാതിരിക്കാൻ, പ്രയാസങ്ങളില്ലാതിരിക്കാൻ ഇത് നാം ചൊല്ലുന്നത് നല്ലതാണ്. 7 പ്രാവശ്യം അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് ചൊല്ലുന്നത് നല്ലതാണ്. ഇത്തരം കാര്യങ്ങൾ നാം പതിവാക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമുക്ക് വലിയ അനുഗ്രഹം നൽകുമാറാവട്ടെ. പലപ്പോഴും ചിലരൊക്കെ പ്രയാസപ്പെടുന്ന ഒരു വിഷയം, അതിനുകൂടി പരിഹാരം ഓർമ്മപ്പെടുത്തുകയാണ്. വീട് നിർമ്മാണത്തിന് വേണ്ടി നാം പലപ്പോഴും കടം വാങ്ങുന്നു. കടം എന്ന് പറയുമ്പോൾ പലിശയുടെ കാശ് നാം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാത്ത രീതിയിൽ നമ്മൾ കടം വാങ്ങിയാൽ തന്നെ ചിലപ്പോൾ കടം വീട്ടാൻ നമുക്ക് പ്രയാസം അനുഭവിക്കും. അതിന് സുബ്ഹി നിസ്കാരത്തിൻ്റെയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ 100 പ്രാവശ്യം സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ വീട് നിർമ്മാണത്തിന് വേണ്ടി നാം വാങ്ങിയിട്ടുള്ള കടങ്ങൾ വീടാൻ അത് കാരണമാകുന്നു. അല്ലാഹു തആല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടി നമ്മുടെ വീടുകളൊക്കെ ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പരസ്പര ഐക്യത്തിൻ്റെയും ഭവനങ്ങളാക്കി അല്ലാഹു മാറ്റിത്തരുമാറാവട്ടെ. റഹ്മതിക യാ അർഹമർ റാഹിമീൻ.